എത്ര പറഞ്ഞാലും.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാക്കണിട്ട മക്കളെ, റിതാ മോമ കുളിക്കുകയാണ്. ഇങ്ങനത്തെ കാട്ടിൽ കാട്ടുകയാണ്. ഓൻ ആ ബൈക്ക് കഴുകി നന്നാക്കിയാണ്ടേ കുളിക്കായിരുന്നു. അതിന്റെ അടിയിൽ ആ വെള്ളം പൊട്ടിപ്പോയിട്ടോ. അതിനെ തൂക്കി പിടിച്ച് കൊണ്ടുവരണുണ്ടോ, ഇറങ്ങിപ്പോയിരുന്നു. ഇന്നിപ്പോൾ എവിടുക്കാ യാത്ര എന്നുണ്ടാവൂലേ? ഇന്ന് ഏട്ടത്തിന്റെ അടുത്ത് പോവാട്ടോ. ഏട്ടത്തിനെ കാണാൻ പോവാ. അമ്മ കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പം ഒന്ന് കാണാൻ പോവുകയാണ്. സമയം 3 മണിയൊക്കെ ആയിട്ടോ. പോയിട്ട് എപ്പോഴാ തിരിച്ചു വരികയെന്ന് അറിയില്ല. അപ്പോൾ പോയി വരാം. എന്താ അവിടത്തേക്ക് അവസ്ഥ എന്ന് നോക്കട്ടെ പോയിക്കാണ്ട്. കുറേ ദിവസമായി. ഇന്നാളിപ്പോൾ ഒന്ന് പോയി വന്നതല്ലേ. അപ്പോൾ വരുമ്പോൾ വിളിക്കോണ്ടി പറഞ്ഞിനി മൂത്തമ്മി മക്കളൊക്കെ കേട്ടോ. എന്നാൽ ഓൽക്കും അവിടെ വന്ന് കാണ്ട് ഉമ്മാനെയും കാണാ ഏട്ടത്തിനെയൊക്കെ കാണാന്ന് കരുതി കാണ്ട്. മതി മതി, വേഗം കുളിച്ചോ, വേഗം കുളിച്ചോ. ഓനെ ഈ ട്രൗസറും അണ്ടർ ട്രൗസറും ഇട്ടുകാണ്ട് സിനുമാനെ മാറ്റി ഒരുക്കീന്ന് കേട്ടോ. അതവിടെ താഴെ പോയി വീണു. മിന്നൂസേ, മിന്നൂസിനെ മാറ്റിയിട്ടില്ല. പൊന്നൂസ് ഉറങ്ങാണ്.
12 മണിക്ക് ഇരുത്തിയതാണ്.
ഒച്ചയൊക്കെ പോയിക്കണു.
12 മണിക്ക് ഇരുത്തിയാണ് നിങ്ങൾ പോയപ്പോ.
ഓടി നേരെ 3:30 ആയി.
ആര് പറഞ്ഞേ? ഞാൻ ഇതിനെ എനിക്കിരുത്തി ഓർമ്മയുണ്ട്, നല്ല ഓർമ്മ.
അതല്ലേ. എന്നിട്ട് അതിന്റെ അടിയിൽ ഞാൻ എടുത്തുകാണ്ട് ഞാൻ അതിന് പാലും എടുത്തൊക്കെ ചെയ്തില്ലേ.
അതെ പോ.
നെച്ചൂനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയിരുന്നു കേട്ടോ. ഇപ്പടാക്കിയാണ്ട് ഞാനാ പോയിരുന്നത്. ആ ഈറടിച്ചിട്ടുണ്ട്. എല്ലാവരും മാറ്റിയിട്ട് ഓൾക്ക് ഈറടിച്ചിട്ടുണ്ട്. ഓളൊന്ന് മേലൊക്കെ കഴുകണം. അപ്പം പോകാൻ നേരത്ത് കഴുകാന്ന് കരുതി. കാക്കു ഒരു പാമ്പേഴ്സ് കൊണ്ടുവരേ. പൊന്നൂനെ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരും മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ബേബിയാളെ മാറ്റാന്ന് കരുതിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ പാമ്പേഴ്സിലൊക്കെ മൂത്രം ഒഴിച്ച് കാണ്ട് വൃത്തികേടാക്കും കേട്ടോ.
കൊടുക്കുമ്പോ.
വേ മാറ്റിക്കോ റിതു, വേ മാറ്റിക്കോ. അപ്പോൾ അതിന് ലിനുമ്മ അവിടെ പോയി കാണ്ട് വീണു കേട്ടോ. ഓൻ ഈ അണ്ടർ ട്രൗസർ ഇട്ടിക്കാണ്ട് തുണി എടുത്തൂടെ മനസ്സാൻക്ക്? വലിയ മനുഷ്യനായിക്കണ്, പുരുഷനായിക്കണ്, പുരുഷൻ. എല്ലാവരും തുണി എടുക്കാൻ പറയുന്നുണ്ട് താത്തമാരും ചേച്ചിമാരൊക്കെ. പുരുഷനായിക്കണ്, പുരുഷൻ.
മുട്ടിന്റെ അടിക്ക് ഒക്കെ ഇറങ്ങണം പറയണേക്കിട്ട്.
മുട്ടിന്റെ അടിക്ക് എത്തിറങ്ങ?
ട്രൗസർ.
ഏ സെമോള് മാറ്റണുണ്ട് കേട്ടോ. മേക്കപ്പ് എപ്പോഴാ തീരുക? മേക്കപ്പ് ഒന്നും വേണ്ട ചെയ്യാ, അങ്ങോട്ടല്ലേ പോണു. ഇമ്മേ. കാരണം ചിറിച്ചോളി. മമ്മ അതിന്റെ അടിയിൽ മെല്ലെ നീച്ചിക്കണ് കേട്ടോ. അമ്മ മാറ്റി ഒരുങ്ങി റെഡിയായി നിൽക്കുക. പോകാലെ പത്തപ്പാടിൽ നിൽക്കമ്മ അങ്ങോട്ട് പോകാനേ. അവിടെ തന്നെ ഓളെ തന്നെ കജ്ജി പിടിച്ചാനും ആൾ കാണും. പിന്നെ ഉമ്മമാനെയും കൂടി അവിടെ കൊണ്ടുപോയിട്ടാൽ വല്ലാത്ത പൗസന്യകാരം. അപ്പോൾ ഏതായാലും ഒന്ന് കൊണ്ടുപോയി കാട്ടി കൊടുക്കട്ടെ. അതിന്റെ അടിയിൽ അന്ന് നീച്ചാൻ നോക്കിയാണ്. അപ്പോൾ വിൽക്കാൻ പോയിട്ടോ. അതാണ് അറിയണത്. മാറ്റിക്കോ, വേഗം മാറ്റിക്കോ, വേഗം മാറ്റിക്കോ, വേഗം വേഗം മാറ്റിക്കോ. അമ്മാന്റെ ചിരി കണ്ടപ്പോൾ കാക്ക പറയാം വേഗം പോയി നോക്ക്. പോയി നോക്കിയപ്പോണ്ട് അവിടെ വിൽക്കാൻ പോവാൻ നിൽക്കണേൽ പിടിച്ചു കാണ്ട് പൊന്തിച്ചു കേട്ടോ.
പറഞ്ഞാ കേക്കൂല, അമ്മാക്ക് എല്ലാം സ്വയം ചെയ്യണം എന്നാണ്. കഴിഞ്ഞോ? മാറ്റി ഒരുങ്ങിയോ? ഏ ആ കയ്യെത്താട്ടണു. ഇനി തോളിട്ടളാ കയ്യ അല്ലാത്ത കാട്ടണു.
ആ കൈ തോളിടിയേ.
അല്ലാത്ത തന്നെ പിടിച്ചാൻ കുറേ ഉണ്ട്. ഇനിയിപ്പോ ഓളെ കയ്യും പിടിച്ചണം ഞാൻ. സിൻഡ്രല, സിൻഡ്രലന്റെ മുടി കെട്ടി കൊടുത്താ, സിൻഡ്രലന്റെ മുടി കെട്ടി കൊടുത്താ. ആ വണ്ടർല നീച്ചുക്കണ്, വണ്ടർല നീച്ചുക്കണ്. ആ ബോഡിമാനോട് കുപ്പായ ഇടാൻ പറഞ്ഞു ഞാൻ ബോഡിമാനെ. ആദ്യത്തെ കാലത്ത് ഇവലൊന്നും മാറ്റി നിർത്താൻ പറ്റൂല, പോവാൻ നേരത്താണ് മാറ്റുക എന്നല്ലാതെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. ഇതിനെ കണ്ടോ, അവിടെ തന്നെ ഇരുത്തിക്കണ്. പോകാൻ നേരത്തെ മേല് കഴുകുക, ടൗസർ ഇടുക, ഒറ്റ പോക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ മൂത്രയിക്കലും അപ്പിടലും ഒക്കെ ആക്കൂട്ടോ. അല്ലാതെ കാക്കു പിന്നെ അത് വെള്ളത്തുണി വെള്ളക്കുപ്പായിട്ട് പുതിയാപ്പിളായി കുത്തർക്കുന്നുണ്ട്. മതി, നിങ്ങൾ എടുക്കാ പോണത്? കല്യാണത്തിനൊന്നല്ലല്ലോ, കൺമഷിയും പൗഡറും ഇട്ടുകാണ്ട്.
ചെലപ്പോ കല്യാണത്തിന് പോയാലോ?
ആ കല്യാണത്തിന് അതിപ്പോ സലീംകുമാർ പറഞ്ഞാൽ മതി, ചിലപ്പോ ബിരിയാണി വിളമ്പിയാലോ പറഞ്ഞ മാതിരി. അപ്പൊ എത്ര ഉള്ളൂട്ടോ മക്കളെ, ഞങ്ങൾ പോയി വരാ. പോയി വന്ന വീഡിയോ നാളെ വിടാട്ടോ ഇൻഷാ അള്ളാ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. റിദാ മോമ കളിയാക്കുന്നുണ്ട് കേട്ടോ മക്കളെ, എന്നെ കളിയാക്കുക. എന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മക്കളെ പോയി വരാട്ടോ. സാധാ ടൗസറും കുപ്പായൊക്കെ ഇട്ടിക്കണത്. അവനാൻ്റെ പോകുമ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ പോലില്ലേ, അല്ലെങ്കിൽ പിന്നെ പല പരിപാടിയും വേണം ചേലും ചൊറുക്കിലൊക്കെ പോവാന്. ഞാൻ പോവാണ് കേട്ടോ. ഇത് ഉമ്മമാനെ കൊണ്ടുവരാൻ പോണ. മെല്ലെ മെല്ലെ പിടിച്ചാ റിദാ മുഹമ്മദേ. ഓല് രണ്ടാളും ഇങ്ങനെ തന്നെ കേട്ടോ. ഉമ്മമ്മ കൊറേ ഉസാറായി. ഉമ്മ മെല്ലെ റിദാനെ തള്ളി.
മമ്മാനെ ഓട്ട മത്സരത്തിനുണ്ട് വായി.
ആ കാര്യ അന്റെ സ്കൂൾ കൊണ്ടുപോയി കോട്ട മത്സരത്തിന് ഓന് ഉമ്മമാനെ കൂപ്പിക്കൊണ്ടാണ്. അപ്പൊ ഞങ്ങള് പോയി വരാ, പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പറയാം. മെല്ലെ ഇറക്കടാ സ്റ്റെപ്പ്.